കേച്ചേരിയിൽ സ്വകാര്യ ബസ്സും കെ എസ് ആർ ടി സി ലോ ഫ്ലോർ ബസും കൂട്ടിയിടിച്ച് അപകടം പതിനഞ്ചു പേർക്ക് പരിക്ക് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കേച്ചേരി തൂവാനൂർ പാലത്തിന് സമീപം അപകടം നടന്നത് തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന കെ എസ് ആർ ടി സി ബസ്സും കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന വിനോദ് എന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത് അപകടത്തിൽ ഇരു ബസുകളിലും ഉണ്ടായിരുന്ന പതിനഞ്ചോളം യാത്രക്കാർക്ക് പരിക്കേറ്റു ആരുടെയും പരിക്ക് ഗുരുതരമല്ല പരിക്കേറ്റവരെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം പൂർണമായും തടസ്സപ്പെട്ടു കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു അപകടത്തിൽ രണ്ടു ബസ്സുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്